ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നാളെ ഇപ്പം പെരേര മരിച്ചു പോവുക,
ഉം. ഉം.
ആ ഉദാഹരണം,
ഉദാഹരണം.
ആ.
അദർശനായി കഴിഞ്ഞാൽ താങ്കൾ ആരുടെ അടുത്താ പോണ ആദ്യം?
ഏ?
ഒരു ദിവസം അദർശനായി കഴിഞ്ഞാൽ അല്ലേ, നമുക്കൊരു ദിവസം അദർശനാകാം.
അതെ അതെ, അദൃശ്യനാവാൻ വേണ്ടി അവസരം കിട്ടി.
ഇന്നാളൊരു സ്കോഷിലെ വേഷം കളിക്കുക ഒരാളെ കൊന്നല്ലോ, ഗ്രീഷ്മ.
ആ
അപ്പൊ അങ്ങനത്തെയൊക്കെ ആൾക്കാരൊക്കെയുള്ള ഒരു
മാങ്കോ ജ്യൂസില്
ഇപ്പൊ ഗ്രീഷ്മ വിഷം കലക്കി കൊന്നതിന് ശേഷം കല്യാണം പെണ്ണുങ്ങളെല്ലാം പേടിയാ
നാട്ടില്
പെണ്ണെന്ന് പറയുമ്പോ ഭയങ്കര പേടിയാവും.
പേടിയാ.
എൻಗೆ നൻಗೆ ಗೊತ್ತಿಲ್ಲ എന്നായി മോനെ, ചന്ദനമണക്കുന്ന പൂ പോലെ നീ എൻ സുന്ദരിയോ.
ആ ഓ
ഓക്കെ, പ്രിയപ്പെട്ടവരെ, സുഹൈലാണ്. ഞാൻ എൻ്റെ രണ്ട് സുഹൃത്തുക്കളോടാണ് നിൽക്കുന്നത്, കൊച്ചിയിലാണ്. അപ്പോൾ വിഷ്ണു കൊച്ചിക്കാരനും അലൻ ജോസ് പെരേരയും. പെരേരയ്ക്ക് ഇന്ന് ഉദ്ഘാടനമുള്ള ദിവസമല്ലേ?
അതെ,
ആ, ഇന്ന് എത്ര മണിക്ക് ഉദ്ഘാടനം?
ഇന്ന് നാലരക്കാണ്, 4:30 3 മണിയാകുമ്പോ ഇറങ്ങും.
ആറരക്കാണ്.
നേരത്തെ ഇറങ്ങണമല്ലോ.
എന്താ?
പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനൊക്കെ ഉണ്ട്.
അതെ,
ഇടപ്പള്ളി പള്ളി പോയി തിരികെത്തിക്കാൻ.
അപ്പോൾ ആദ്യം ഒരു പാട്ട് പഠിച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഞങ്ങൾ എന്ത് പരിപാടിക്ക് പോലെ അല്ല, ആ വഴിക്ക് പോകണേ ഇടപ്പള്ളിക്ക് പള്ളിയിൽ പോയി ഒരു തിരികെത്തിക്കും.
എന്നാലും പള്ളിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഭക്തിഗാനം പാടാം ചെറുതായിട്ട്.
പ്രാർത്ഥിക്കാം. ആ മതി മതി,
വലുതായിട്ട് അറിയില്ലെങ്കിൽ രണ്ടുപേരും പാടാം.
ആ മതി.
പാടിയിട്ട് കൈയടി കിട്ടിയിട്ടുള്ള പണ്ട് ഞാൻ മറ്റേ ഇതിലെ യൂത്ത് ഫെസ്റ്റിവൽ വന്ന് ഈ മറ്റേ എന്താ പറയുക, വേദപാഠ ക്ലാസ്സിൽ പോയപ്പോഴേ,
ആ ഞാനും കൈയടിക്കാം. യൂത്ത് ഫെസ്റ്റിവൽ.
ചർച്ചയൊക്കെ ആയത്
കാറ്റഗിസം ക്ലാസ്സിൽ പോയപ്പോൾ സമയത്തെ അവിടെ
ഓ
പാട്ട് പാടിയിട്ട്.
മറ്റേ ക്രിസ്മസിനൊക്കെ പാടും. അപ്പം അങ്ങനത്തെ ഒരു ദൈവസ്നേഹം വർണ്ണിച്ചിടാം വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ, കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതിമരുമോ.
ഓക്കെ. ആ
അമ്മേ, പാട്ട് പഠിച്ചിട്ടുണ്ടോ?
അടിപൊളി. അപ്പൊ ഞാൻ
ഏ
പാട്ട് അല്ലേ,
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ ചെറുതിലേക്ക് പഠിച്ചിട്ടുണ്ട്,
അത് അതേ ഫീലിങ്സ് തോന്നില്ലേ?
ആ പാട്ട് പഠിച്ച ഫീലിങ്സ് ഉണ്ട്.
ചെറുതിലേ പഠിച്ചിട്ടുണ്ട്. സരിഗമ ഒക്കെ.
ഇപ്പൊ വീട്ടിലാരൊക്കെയുള്ളേ?
വീട്ടിലിപ്പോ ആരുമില്ല.
ഇല്ല. കൊച്ചിക്കാരൻ്റെ വീട്ടിലാരൊക്കെയുള്ളേ?
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ല നമുക്ക്.
ഞാൻ അമ്മ മാത്രമേ ഉള്ളൂ.
അമ്മ രണ്ടുപേരും അല്ലേ?
അമ്മയുണ്ടെങ്കിലേ
കല്യാണം
കല്യാണം ഞാൻ പറഞ്ഞില്ലേ, സിനിമയിൽ കയറാണ്ട് കല്യാണം കഴിക്കൂലെന്ന് വായിച്ചു.
ഇത് കല്യാണം കഴിക്കൂല, ശപഥം ചെയ്താ. അപ്പം കല്യാണം കഴിക്കാതെ സിനിമയ്ക്കുള്ള ശപഥമാ.
വെറുതെ എന്തിനാണോ പെണ്ണിങ്ങനെ പ്രാക്ക് പിടിച്ചിരിക്കണം?
അങ്ങനെയല്ല, ഇവന് മൂന്ന് പേര്,
അല്ല, എനിക്കാ പറഞ്ഞ, ഞാൻ എന്റെ കാര്യം ഞാൻ പറയുന്നത്, നീ മിണ്ടല്ലേ, എന്റെ കാര്യം ഞാൻ പറയട്ടെ.
അതല്ല, ഇവനെന്നോട് പറഞ്ഞ അനുഭവം, മൂന്ന് പേര് വന്ന് പ്രപ്പോസ് ചെയ്ത ഇവരാ.
ആ പ്രപ്പോസ് ചെയ്യണ എനിക്ക് താല്പര്യമില്ല.
കാരണം ഇവന് വന്നതിന് മുന്നേ എന്നെ വന്ന് പ്രപ്പോസ് ചെയ്താ വൈറലായി തുടങ്ങിയ സമയത്ത്.
ആ എന്നിട്ടെന്താ കല്യാണം കഴിക്കാൻ?
പക്ഷെ അതൊക്കെ കുറെ പ്രാങ്ക് പറഞ്ഞ് പിന്നെ കുറെ നമ്മൾ അവോയ്ഡ് ചെയ്തു പിന്നെ.
ഓ
കാരണം നമ്മൾ ഫിനാൻഷ്യലി കുഴപ്പമില്ലാത്ത സ്റ്റേബിൾ ഉണ്ട്, എന്നാലും ഈ എൻ്റെ കൂടെ ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഫ്രണ്ട് സർക്കിളിൽ നിന്നൊക്കെ മാറി നിൽക്കാനൊക്കെയാ പറയണം. അപ്പൊ അതിപ്പോ പെട്ടെന്ന് പറ്റാത്തതുകൊണ്ട് മാത്രമാണ്.
ആ ആ ആ പറ്റാത്ത
ഫ്രണ്ട് സർക്കിൾ എന്ന് പറഞ്ഞാൽ ഞാൻ മാത്രമല്ലല്ലോ ഇപ്പൊ.
നീ മാത്രം എന്റെ മാറ്റാ പറയല്ലേ,
അത് മാറേ മാറാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നീ കല്യാണം കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നീ തന്നെ പറഞ്ഞ ഡൈവോഴ്സ് ആവുന്നു, അത് പറഞ്ഞില്ല.
അറാം പറപ്പ് പറയല്ലേ.
അല്ല, നീയല്ലേ പറഞ്ഞ, മറന്നു പോയാ? എടാ ആ അപ്പൊ പിന്നെ ഒരു വർഷത്തേക്ക് നിന്റെ അടുത്ത് മാറിക്കണ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അത് മറ്റേ സംഭവിക്കാന്നല്ലേ പറഞ്ഞ.
ഒരു വർഷം കഴിഞ്ഞാൽ എന്താ ഡൈവേഴ്സ് ആവുമോ?
അതവനാ പറഞ്ഞേട്ടാ.
അതെ, എന്തൊക്കെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്.
ആണോ? അതെന്താ എന്താ എന്താ അങ്ങനെ? എന്താ അങ്ങനെ?
അല്ല, എൻ്റെ ഒരു സ്റ്റാൻഡ്, പുള്ളിക്കകത്തൊരു സ്റ്റാൻഡും ഒരു വൈബായിട്ട് പോവുമെന്ന് അറിയില്ലല്ലോ.
മനസ്സിലാക്കി ഇവര് നല്ലൊരു കുട്ടിയാണെങ്കിലും നമ്മളെ മനസ്സിലാക്കി
അപ്പോഴേക്കൊരു കൊല്ലം പോവില്ല.
ആ എൻ്റെ കൂടെ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഇപ്പൊ എൻ്റെ കൂടെ ഇവൻ കൂട്ടുകാരനായിട്ട് നിൽക്കുമ്പോ തന്നെ അറിയാം എൻ്റെ സ്വഭാവം ചില സമയത്ത് ഇവര് പിടിക്കുന്നില്ലല്ലേ?
മനസ്സിലാക്കി വരുമ്പോഴത്തേക്ക് പോവും.
അല്ലേ? കറക്റ്റ്
അതെ അതെ.
അങ്ങനൊന്നുമില്ല.
പറ നീ.
പക്ഷെ നമ്മള് പിടിക്കുന്നില്ലെങ്കിലും നമ്മളാ ഒരു സുഹൃത്ത് ഇതുണ്ടല്ലോ, ഒരു ഇതുണ്ടല്ലോ, അതുകൊണ്ടാണ് നിന്നെ ഒന്നും ചെയ്യാത്തത്.
ആ ആ
പക്ഷെ ആ വന്ന പെണ്ണുങ്ങൾക്ക് ചിലപ്പോ നിന്റെ ഇത് വെച്ചിട്ടാണെങ്കിൽ അവര് വല്ല സാധനം പിടിച്ചിട്ട് അടിക്കുകയോ പിടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വയലൻസ് ആവും.
അത് മാത്രമല്ല, പിന്നെ നമ്മള്
എന്ത്
പിന്നെ പെരേര ദേഷ്യക്കാരനാണ്, പെണ്ണിനെ ഇടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അല്ല ഇവ ഭയങ്കര ഇടിക്കും.
പേഴ്സണലി എപ്പോഴും കല്യാണം ഞാൻ പറയട്ടെ, ഈ അതൊന്നുമില്ല,
ദേഷ്യക്കാരനാണോ?
ഇവനെല്ലാം ഇന്നലെ എല്ലാം മൂന്നാല് ഇടി ഇടിച്ചില്ല മുഖത്തിട്ട് ആ തമാശക്ക.
അതൊന്നുമില്ല. അതൊക്കെ തമാശക്ക് ഇടിക്കുക, തമാശ തമാശ.
അപ്പൊ അതേപോലെ ആ പെണ്ണിനെ ഇടിച്ചെങ്കിൽ ആ പെണ്ണ് ചത്തു.
ശരിയാ ശരി, കേസൊക്കെ ആവും,
ഇവ
അല്ല, നമ്മളങ്ങനെ
പ്രശ്നമാവും.
വയലൻസിന്റെ ആളാ.
ഈ സങ്കല്പം പറഞ്ഞു, സങ്കല്പം
വേറെ കാര്യം പറയും, ഇവന്റെ കൈക്ക് ഭയങ്കര പവറാട്ടാ. ഈ കൈ കൊണ്ട് എന്നെ ഇടിക്കും.
ഏറ്റവും കൂടുതൽ മറ്റേ ഈ കല്യാണം കഴിക്കുന്ന കാര്യം പറയുമ്പോൾ പേഴ്സണലി ഇങ്ങനെ പ്രപ്പോസൽ ഓൺലൈൻ വഴി ചെയ്തപ്പോൾ ഒരുപാട് പേര് കളിയാക്കിയെങ്കിലും നമ്മൾ നേരിട്ട് പോയി ചെയ്തിട്ടില്ലല്ലോ.
നമ്മള് മനോരമ കൊടുത്ത
അപ്പോൾ സങ്കല്പം നല്ല കുട്ടിയായിരിക്കണം, വീട് നോക്കണം,
അല്ല, സങ്കല്പം
മുടി വേണം,
നല്ല സൗന്ദര്യം വേണം, അങ്ങനെയൊക്കെ ഉണ്ട്.
മുടി വേണം, ഇവിടം വരെ മുടി വേണമെന്ന് പറഞ്ഞില്ല.
അങ്ങനെയൊന്നുമില്ല.
ബേബി കട്ടായാലും കുഴപ്പമില്ല.
മുടി വേണ്ട.
പിന്നെ ഉള്ളൊരു എന്ന് പറഞ്ഞാൽ പേടിയാണ് എനിക്ക്.
ആ എന്തേ സ്ത്രീകളെ പേടിയാണോ?
എന്ന് പറഞ്ഞാൽ ഇന്ന് സ്ത്രീകളെന്ന് പറഞ്ഞാൽ ഇന്നാളൊരു സ്കോഷിലെ വേഷം കളിക്കുക ഒരാളെ കൊന്നല്ലോ, ഗ്രീഷ്മ.
ആ
അപ്പൊ അങ്ങനത്തെയൊക്കെ ആൾക്കാരൊക്കെയുള്ള ഒരു
മാങ്കോ ജ്യൂസില്
ഇപ്പൊ ഗ്രീഷ്മ വിഷം കലക്കി കൊന്നതിന് ശേഷം കല്യാണം പെണ്ണുങ്ങളെല്ലാം പേടിയാ
നാട്ടില്
പെണ്ണെന്ന് പറയുമ്പോ ഭയങ്കര പേടിയവന്.
പേടിയാ.
പെണ്ണെന്ന് പറയുമ്പോ അല്ല, കല്യാണത്തെ പെട്ടെന്ന് പറയുമ്പോൾ വരാത്ത പെട്ടെന്ന് സംഭവിക്കുള്ളെന്ന് ഓർത്ത് നമുക്ക് സങ്കടം ഉണ്ടെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ എന്താവുന്നൊരു ഭയം ഉണ്ട്.
ആറാട്ടണ്ണൻ എപ്പോഴും പറയില്ല, ആറാട്ടണ്ണന്റെ വീടിന്റെ മേളിൽ കയറിയിട്ട് എന്തൊക്കെ കുത്സിത പരിപാടികൾ നടത്തിയെന്നൊക്കെ, അതുള്ളതാണ്.
അതൊക്കെ പുള്ളി വെറുതെ തമാശ പറ.
അത് അയാള് ഇപ്പൊ എന്നെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അതെന്താന്ന് ഞാൻ പറയാനുള്ള. പക്ഷെ അയാൾക്ക് രണ്ട് ഇടി കിട്ടാത്തതിന്റെ ഒരു കുറവുണ്ട് അയാൾക്ക്.
ഉണ്ട്.
പക്ഷെ ഞാനൊന്നും ചെയ്യാത്ത എന്താന്ന് വെച്ചിട്ട് ഇവന്മാരുടെ കൂടെ നിന്നിട്ട് ഞാനും കൂടി എളിഞ്ഞു ഇവനെ കൈവെക്കാനായിട്ട്.
ആ
അല്ലെങ്കിൽ ആറാട്ടണ്ണന് നല്ല ഇടി ഇടിക്കാൻ എനിക്കറിയാൻ പറ്റില്ല. അപ്പൊ പിന്നെ എന്നോട് വിളിച്ചേ,
പെരേരായിട്ട് പ്രശ്നമുണ്ടോ ഇപ്പൊ നിലവിൽ? പ്രശ്നമുണ്ടോ?
പുള്ളിയും റീച്ച് വേണ്ടി പറയുന്നതാ.
അത് എന്നെ വിളിച്ച് പറഞ്ഞു, എടാ റീച്ച് ആവാൻ വേണ്ടി പറഞ്ഞാണെന്ന് പറഞ്ഞു. ഞാൻ റീച്ച് ആവാൻ ഇങ്ങനെയാണ് പറഞ്ഞു, കൂടെ ഉള്ളവരെ ഇങ്ങനെ മോശമായിട്ട് പറയുമ്പോ ഭയങ്കര ഇതായി നമുക്ക് വന്ന വർക്കുകളും കാര്യങ്ങളൊക്കെ മുടങ്ങി പോയി.
അടിച്ചു താഴ്ത്തി. അതെ അതെ.
ആ നെഗറ്റീവായിട്ട് പറഞ്ഞു. പക്ഷെ പുള്ളിക്ക് അതിൽ നിന്ന് ഫേസ്ബുക്കിൽ നിന്ന് വരുമാനമുണ്ട്.
ഓ
അപ്പൊ പുള്ളി വലിയ വലിയ നടന്മാരെ കുറിച്ച് എന്തൊക്കെ അനാവശ്യങ്ങളാണ് ഫേസ്ബുക്കിൽ എഴുതിയിടുന്നത്.
ശരിയാ.
അങ്ങനെ എഴുതിയിട്ടാണ് പുള്ളി അകത്ത് പോയത്. അപ്പൊ ഇങ്ങനെ ഓരോന്ന്
ആ കറക്റ്റ്.
ഇനിയിപ്പൊ അത് എഴുതിയിട്ട് കഴിഞ്ഞാൽ അകത്ത് പോവും.
എഴുതിയിടുമ്പോ ഇയാൾക്ക് പൈസ കിട്ടുന്നുണ്ട് ഫേസ്ബുക്കിൽ നിന്ന്. അതാണ് ഇങ്ങനെ അനാവശ്യങ്ങൾ പറയുന്നത്.
ആ ഈ
അപ്പൊ ഇയാൾ പറഞ്ഞ അനാവശ്യം പറഞ്ഞാലേ കയറുള്ളൂ, അതുകൊണ്ടാണ്.
അതുകൊണ്ടാണല്ലേ. ഓ ഈ പൈനാപ്പിൾ എന്നൊരു പേരുണ്ടല്ലേ, പൈനാപ്പിൾ എന്തുകൊണ്ടാ അങ്ങനെ ഇട്ട?
അതെ അതെ അതെ. അല്ല ആദ്യം ഇട്ടത് എന്താണ് മറ്റേ പെരുന്തച്ചൻ എന്ന് പറഞ്ഞ വിളിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ
ആ
ആ
ഫസ്റ്റ് വന്ന ടൈമിൽ. അപ്പൊ അത് മാറി ഇപ്പൊ മുടി വളർന്നു വന്ന് ആ പെരുന്തച്ഛനായിരുന്നു ആദ്യത്തെ സ്റ്റൈല്.
ഓ
അത് വളർന്ന് മുടി വളർന്ന് ഇപ്പൊ പൈനാപ്പിൾ പോലെ ആക്കി മുടി വളർന്നപ്പോ.
അങ്ങനെ അതുകൊണ്ടാണ് പൈനാപ്പിൾ എന്ന് വരുന്നത്. പെരേര കൈക്ക് ഭയങ്കര പവറാണോ? കരാട്ടെ എന്തെങ്കിലും?
ഇന്നലെ പിന്നെ എന്റെ മുഖത്തിട്ട് ഒരു മൂന്നാല് ഇടിച്ചിട്ട് എനിക്ക് ഇന്നലെ നല്ല വേദന എടുത്ത്, ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. ഭയങ്കര വയലൻസ് ആണ് ചെക്കൻ, ഭയങ്കര വയലൻസ്.
അതല്ലേ?
ഈ കൈക്ക്, ഈ കൈ ഉണ്ടോ, ഈ കൈ ഇല്ല, ഭയങ്കര പവറാ. ഈ കൈ ഒടിയാൻ കാരണം ആരാന്നറിയോ?
എവിടെ പോറ്?
ആ അല്ല, ഈ പെരേരയ്ക്ക് എന്തെങ്കിലും അഭ്യാസം എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും
ആഭ്യാസം അല്ല, ഇന്നലെ ഇടിച്ചപ്പോ എനിക്ക് നല്ലോണം വേദന എടുത്തു
ആ നമ്മള് എന്തേലും വേണ്ടാത്ത പറയാൻ ചെറിയ രീതിയിൽ നമ്മളത് അടിക്കാറുണ്ട്.
ചെറിയ രീതിയിലാണ്.
അല്ലാണ്ട് വലിയ രീതിയിൽ എനിക്ക് അന്ന് ഞാൻ ലൈവ് പോയത്രയും ആരും അടിച്ചിട്ടില്ല. എനിക്ക് കിട്ടിയത്രയും ആരും ദ്രോഹിച്ചിട്ടില്ല.
ഈ അടുത്തിടയ്ക്ക് ഇടി കിട്ടിയായിരുന്നല്ലോ.
ആ നമ്മുടെ ഒരു കൂട്ടുകാരൻ ആശ് ആശ് എന്ന് പറഞ്ഞ പയ്യൻ നമ്മളെ ഉപദ്രവിച്ചു.
അത് വയലൻസ് ഏതാണ്?
ഇപ്പം ഇതുവരെയ്ക്കും എത്ര പേര് ഇടിച്ചിട്ടുണ്ട്? എത്ര പേര് ഇടിച്ചിട്ടുണ്ട് ഇതുവരെയ്ക്കും?
ഇടി കൊട്ടിയിട്ടേ ഉള്ളു. പിന്നെ
അതല്ല ഇങ്ങോട്ട് ഇപ്പൊ ഇത് പെരേരയ്ക്ക് ഇങ്ങോട്ട് ഇടി കിട്ടിയ എത്ര പേരുണ്ട് കൊച്ചിക്കാരൻ വരുന്നതിന് മുന്നേ? ഇപ്പൊ കുറെ തടുക്കത്തില്ലേ?
കൊറേയൊക്കെ ഇതാണ് മറ്റേ എന്താ പറയാ, ഓൾറെഡി നേരത്തെ പറഞ്ഞ ഒരു സെറ്റിങ് ചെയ്യും, പക്ഷെ അത് ഇവനോട് പറയൂല, അതാണ് പ്രശ്നം.
ഓ സെറ്റിങ്ങാ, സെറ്റ് ചെയ്ത് വെച്ച്. ഓക്കെ ഓക്കെ. ആ
ഇപ്പൊ ഇവൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു പോപ്പിൻസിൽ കയറി തെറി പറഞ്ഞു, അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നു അല്ലേ?
ഓ ഓ ഇതെല്ലാം സെറ്റിംഗ് ആണ് മൊത്തം,
അത്
അത് നിനക്ക് അറിയില്ലായിരുന്നു.
മാർക്കറ്റിംഗ് മാർക്കറ്റിംഗ്.
കഴിഞ്ഞിട്ടാണ് ഇവനോട് പറയണ ഇതേപോലെ സംഭവം അവര്
ഓ
ഓൾറെഡി സെറ്റിംഗ് ഒന്നുമല്ലടാ, അത് മറ്റേ പെട്ടെന്ന് അഭിലാഷ് വന്നപ്പോ സെറ്റ് ചെയ്തതാ.
അത് തന്നെ, അത് സെറ്റിങ്ങിൽ നിന്നല്ലേ പറഞ്ഞ, ഓൺലൈൻ മീഡിയക്കാരെ സെറ്റ് ചെയ്തല്ലേ.
ആ നേരത്തെ സെറ്റ് ചെയ്തില്ലല്ലോ, മനസ്സിലായി.
ആ
അഭിലാഷ് പെട്ടെന്ന് വന്നപ്പോ ചോദിച്ചപ്പോ അങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഓക്കെ ആക്കി ചെയ്യും. അത് കാരണം എനിക്ക് ഒരുപാട് പ്രോഗ്രാം നഷ്ടപ്പെട്ടു.
ഈ പെരേരയുടെ ഇപ്പൊ അടുത്ത ഹിറ്റായ പാട്ട് മുന്തിരിപ്പാടം പൂത്ത് നിൽക്കുന്നു ഇല്ലയോ? ആ പാട്ടല്ലേ? പാടം
ഹിറ്റായത് മറ്റേ ഇതാണ് നമ്മൾ ചെയ്ത റൺവേ 3 മില്യൺ കഴിഞ്ഞു.
പാട്ട് ഹിറ്റായത് മറ്റേ
പാട്ട് ഏതാണ്? ഏഹേ അതാണ്, അത് 90 ലക്ഷം പേര് കണ്ടു.
അതല്ല, മറ്റേ ജംഗിൾ സുന്ദരിലെ പാട്ടാന്ന് തോന്നുന്നു.
അതൊന്ന് പാടിക്കേ, ജിങ്കിൾ സുന്ദരി.
രണ്ടു രൂപ മൊത്തം.
ആ രണ്ടുപേരും
ഞാൻ തന്നെ പാടിയാണെങ്കിലും വരി എനിക്കറിയില്ല.
ഓക്കെ, സ്വന്തമായിട്ട് എഴുതി ഉണ്ടാക്കിയല്ലേ?
അല്ല, നമുക്ക് കൂട്ടരും ബ്രൈറ്റ് അതിൻ്റെ വരികളൊക്കെ.
Okay okay.
ചന്ദനമണക്കുന്ന പൂ പോലെ നീ എൻ സുന്ദരിയോ, ജംഗിൾ സുന്ദരിയോ, ഇന്നലെയും നീ വന്നുവോ, ഇനവിൻ ജാലകം തുറന്നുവോ, ഓ പൊന്നെ കരളെ നീ എൻ സുന്ദരിയോ, ജംഗിൾ സുന്ദരിയോ.
കൈയടിക്ക്.
അടിപൊളി. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കഴിവുണ്ട്, ഞാൻ എപ്പോഴും പറയില്ലേ.
ഇത് 13,000 രൂപ മുടക്കി ചെയ്ത് വർക്കാം.
ഈ പാട്ടാ
അത് മനസ്സിലായി.
ആ പാട്ടിറക്കാൻ വേണ്ടി.
13,000 രൂപ സ്വന്തമായിട്ട്.
ആ
പ്രൊഡ്യൂസറോടല്ല, ഒത്തിരി ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
എത്രയോ ഷോർട്ട് ഫിലിമിന്റെ പ്രൊഡ്യൂസറാ. ഇനി ഇറങ്ങാൻ കിടക്കണ്ടല്ലേ രേണുസുതിയായിട്ട്?
പ്രൊഡ്യൂസറാ,
ആ രേണുസുധിയായിട്ട് ഈ ഒരു മറ്റേ ഇപ്പം ഇന്ന് ഷൂട്ട് ചെയ്ത ശ്രീകൂട്ട സിനിമാ താരമാണ്. അതൊരു വെബ് സീരീസ്.
അല്ല വേറൊന്നും ചെയ്തില്ല മലപ്പുറത്ത് വെച്ച്.
ആ മലപ്പുറത്ത് ചെയ്ത അമ്മ എന്നൊരു
അമ്മ എന്ന ആർട്ടുണ്ടായിരുന്നു
കുറേ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടല്ലേ?
രേണുസുധിയായിട്ട് ചെയ്തേക്കണത്. വേര് ഷോർട്ട് മൂവി ആയിരുന്നു.
വേറിൽ ഞാനും ആറാട്ടെണ്ണനും ഇവനും ഉണ്ട്.
ഉണ്ടല്ലേ? ഇപ്പം ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം നാളെ ഇപ്പം പെരേര മരിച്ചു പോവുക,
ആ ഉദാഹരണം
ഉദാഹരണം, നാളെ രാവിലെ പെരേര മരിച്ചു പോകുന്ന ഡോക്ടർ പറഞ്ഞു, അതിന് മുമ്പ് ചെയ്യണ ഒരു ആഗ്രഹം പറ.
ആ നമുക്ക് എല്ലാം കഴിച്ചിട്ടില്ല, കല്യാണം കഴിക്കുന്നതായിരിക്കും നമുക്ക്.
കല്യാണം മരിക്കുന്നതിന് മുമ്പ് കല്യാണം കഴിക്കണം. എന്താ പറയാ?
ഞാൻ ചോദിക്കാം, അദർശനായി കഴിഞ്ഞാൽ താങ്കൾ ആരുടെ അടുത്താ പോണം ആദ്യം?
ചോദിക്ക്.
ഏ
ഒരു ദിവസം അദൃശ്യനായി കഴിഞ്ഞാൽ അല്ലേ, നമുക്കൊരു ദിവസം അദർശനാകാം കിട്ടി, ഒരു ദിവസമുള്ളൂ.
അതെ അതെ, അദൃശ്യനാവാൻ വേണ്ടി അവസരം കിട്ടി.
ആ
ആ ഒരു ദിവസം താങ്കൾ എവിടെയൊക്കെ പോകും, എന്തൊക്കെ ചെയ്യും?
ആ
നടന്മാരെ കാണാൻ ശ്രമിക്കും സെറ്റിൽ പോയിട്ട്.
ആ പിന്നെ പിന്നെ
അവരെ കണ്ട് അവരുടെ ഇതൊക്കെ നോക്കി കാണും. ദർശനമാണല്ലോ,
വേറെ അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
നായികമാരൊന്നും കാണണമെന്നില്ല.
അങ്ങനത്തെ ഉള്ളതൊന്നുമില്ല.
അത് വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല,
ഇല്ല.
നമ്മള് മോശം എന്ന രീതിയിലേക്ക്, മോശമൊന്നുമല്ല.
ഈ ഇല്ല, മമ്മൂട്ടി മോഹൻലാൽ, മമ്മൂക്കയും ലാലേട്ടനും ചെയ്ത ഒരു കഥാപാത്രം എൻ്റെ കിട്ടിയിരുന്നെങ്കിൽ അടിപൊളിയാക്കാം എന്ന് തോന്നിയൊരു കഥാപാത്രം.
ചട്ടമ്പി നാട്. ആ നീ അന്ന് ആ ഡയലോഗ് ഒന്ന് പറഞ്ഞു, അത് ഭയങ്കര ഫേമസ് ആയതാ.
നിങ്ങൾ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഇത് ഒന്ന് പറഞ്ഞു രണ്ടുപേരൂടെ.
അതെ അതെ.
എൻಗೆ നൻಗೆ ಗೊತ್ತಿಲ್ಲ നായി മോനെ.
ആ ഓ എൻ്റെ അമ്മേ. അങ്ങനെ കിട്ടിയാ കണ്ടില്ല.
റൺവേലെ ഡയലോഗ്, റൺവേലെ.
ചിന്നാടൻ ചിന്നാടൻ ലോറിൽ സ്പിരിറ്റ് അടിച്ചു പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഉണ്ടാക്കാൻ വന്നാലുണ്ടല്ലോ അടി സക്കേ.
അയ്യോ അയ്യോ
സാറേ സാറേ എന്നാ പൊക്കിക്കേ പൊക്കിക്കേ കത്തിക്ക്.
അയ്യോ സാറേ, ആ പൊക്കിക്കേ താത്തിക്കേ.
ആ
ആ അടിപൊളി. അല്ല, കഥാപാത്രം പറഞ്ഞില്ല.
റൺവേ
ബിഗ് ബിയിലെ മമ്മൂട്ടി ആവാൻ അവസരം കിട്ടിയാൽ പെരേര കിട്ടുമോ?
നമുക്ക് അത്രയും
എന്നാലും പോട്ടെ, വേറൊരു കഥാപാത്രം പറ, എനിക്ക് കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ അടിപൊളിയാക്കും.
അതാ 2020 ചെയ്യണമെന്ന് പറഞ്ഞിരുന്നില്ല കോട്ടൊക്കെ എടുത്തിട്ട്.
ആ 2020 റീക്രിയേഷൻ ചെയ്യാൻ, റീക്രിയേഷൻ
2020 ചെയ്യാനുള്ള പ്ലാൻ ഉണ്ട്.
അതെ
ഞാൻ ആറാട്ടണ്ണൻ
2020 ഇപ്പോൾ റീ റിലീസ് ചെയ്യാൻ പോകുന്നു കേട്ടു നവംബറിൽ.
അതെ.
അപ്പോൾ അതിന് മുന്നേ എന്തായാലും ഒക്ടോബറിൽ അതിൻ്റെ റീക്രിയേഷൻ ഉണ്ടാവും വ്യത്യസ്തമായിട്ട്.
അന്ന് ഞങ്ങൾ കോട്ടൊക്കെ എടുത്ത്.
ആറാട്ടണ്ണനും പ്ലാൻ ചെയ്യുന്നുണ്ട്. പുള്ളിയെ സ്കോപ്പ് പുള്ളി കുറ്റം പറയുന്നുണ്ടെങ്കിലും പുള്ളിനെ വെച്ച് നമ്മൾ
അതെ അതെ,
മോഹൻലാൽ, ആറാട്ടണ്ണൻ, മമ്മൂട്ടി, പെരേരയാണോ ഈ സോഷ്യൽ മീഡിയയിൽ?
അങ്ങനെയൊക്കെ ആൾക്കാർ പറയാം. നമ്മൾ അവരുടെ അത്രയും അവരെ നേരിട്ട് കണ്ടിട്ടുള്ളത് ഞാൻ മാത്രമായിരിക്കും. സന്തോഷ് വർക്കി പറയുന്നുണ്ടെങ്കിലും നേരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ മോഹൻലാൽ സാറിനെ ഞാൻ പെരിച്ചായ ലൊക്കേഷനിൽ കണ്ടതാണ്.
അപ്പോൾ പെരേര തിരക്കിലാണ്. പുതിയ കുറേ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ വിഷ്ണു കൊച്ചിക്കാരൻ.
ഓക്കെ thank.
ബൈ.